Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്. ആ ഹലോ.
ഹലോ,
ആ ആരാണ്?
ആരിഫ് ഹുസൈൻ.
അതെ, Arif Hussain Theruvath സ്പീക്കിംഗ്. പറഞ്ഞോളൂ.
ആ, തമിഴ്നാടാണ്.
തമിഴ്നാട്. ആ ആ മലയാളം, ഇംഗ്ലീഷ്?
നിങ്ങളുടെ വീഡിയോ ആ നിങ്ങളുടെ വീഡിയോ ആ മലയാളം കുറച്ചറിയാം.
ആ എന്നാ പറഞ്ഞോ മലയാളത്തിൽ, നോക്കട്ടെ.
ആ, വെറുതെ വിളിച്ച് വിളിച്ചതാ, കിട്ടിയില്ല. കുറേ ദിവസമായിട്ട് വിളിക്കാൻ വേണ്ടി കാത്തുള്ളതാണ്.
കൂപ്പിടാൻ കൂപ്പിടാൻ ശ്രമിച്ചു.
ആ கூப்பிடுறேன், கூப்பிட முயற்சி பண்ணிட்டு இருந்தேன், கிடைக்கல.
ആ കൂപ്പിട്ടറേ. ആ ഓക്കെ.
இப்பதான் கிடைச்சது.
ആ ഇപ്പോഴേ കിടച്ചത്. ഓക്കെ, എന്താ പേരെന്നാ?
ஆமா, நல்லா இருக்கேன். பேரு சபீர் அலி.
ഷബീർ അലി. അസലായി അലക്കും.
அஸ்ஸலாமு அலைக்கும்.
അസലായി ഞമ്മളും അലക്കും.
ம்
തമിഴിലൊന്ന് പറഞ്ഞ് അസലായി ഞമ്മൾ അലക്കും എന്ന് തമിഴിൽ പറഞ്ഞ്.
அஸ்ஸலாய் சுத்தமாய் நம்மளும் வா துவைச்சிருவோம்.
ഓഫ്, അത് അത് ഒന്നുകൂടി പറഞ്ഞ്.
சுத்தமாய் நம்மளும் துவைச்சிருவோம்.
ഓക്കെ, സുത്രമായി
சுத்தமாய்
സുത്തമായി
நம்மளும் துவைச்சிருவோம்.
നമ്മളും തൊയ്ച്ചിടും തൊയ്ച്ചിടും
ஆ துவைச்சிடும், துவை து ஆ துவைச்சிடும்.
തവൈ തവൈച്ചിടും തവൈച്ചിടും സുത്തമായി നമ്മളും തൊവൈച്ചിടും. ഓക്കെ, പിടികിട്ടി. ഓക്കെ, അപ്പോൾ അസലായി അലക്കും. ആ പറഞ്ഞോളൂ, എന്താണ് വിശേഷം?
அஸ்ஸலாமு നല്ല വിശേഷമുണ്ട്.
ആ
ആരിഫ് ഹുസൈൻ കോ
ഇതെങ്ങനെ ഈ നമ്മൾ മലയാളത്തിലല്ലേ പറയണേ, അതൊക്കെ നിങ്ങൾ അവിടെ ഇരുന്ന് കേട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ?
ആ മനസ്സിലാവും. ഉമ്മ മലയാളിയാണ്, അതുകൊണ്ട് കുറച്ച് കുറച്ച് മനസ്സിലാവുന്നുണ്ട്.
ഉമ്മ നമ്മുടെ വീഡിയോ കാണാറുണ്ടായിരുന്നോ?
ഇല്ല, ഉമ്മ വിശ്വാസിയാണ്.
ഇല്ല. ആ ഉമ്മ വിശ്വാസിയാണ്. ആ ഉമ്മക്കറിയോ മോൻ ഇങ്ങനെ വഴി മാറി നടക്കുന്ന കാര്യം?
അതെ, അതൊന്നും അറിയില്ല.
അറിയില്ല. ആ ഇപ്പം എത്ര പ്രായപ്പോൾ?
ഉം.
ചെറിയ പഠിക്കണ വല്ല പ്രായമാണോ?
ഇപ്പോ ആ ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്. ആ ഓക്കെ. എങ്ങനെയാ ഇപ്പോൾ കാര്യങ്ങളൊക്കെ? ജോലിയൊക്കെ ആയോ?
ആ ഡിസൈനറാണ്, ഗ്രാഫിക് ഡിസൈനർ.
Graphic designer. ഓ അത് ശരി. ആഹാ, സ്വന്തമായിട്ടോ അതോ വേറെ ഫേമിൽ വർക്ക് ചെയ്യാണോ?
അതെ. ഇല്ല, ഇവിടെ അളിയൻ്റെ കൂടെയാണ്.
അളിയൻ്റെ കൂടെ. ഓക്കെ, ശരി.
അതെ
അപ്പോൾ എങ്ങനെ വിശ്വാസമൊക്കെ പോയി കയ്യിൽ നിന്ന്?
അതെ.
നിങ്ങളുടെ അവിടെ ഭയങ്കര ഈ എസ് ഡി പി ഐയുടെ ഭയങ്കര അതിപ്രസരമാണല്ലോ ഈ കം.
ആ അതെ അതെ. ഇവിടെ കുറച്ച് മുമ്പ് ഫാറൂഖ് അറിയുന്ന കേട്ടിട്ടുണ്ടാവും.
ഉവ്വ്, അറിയാം. അവിടെ വന്നിട്ടുണ്ട്. ഉക്കടം, കർ കോയമ്പത്തൂർ.
അതെയോ?
ആ അവിടെ വന്നിട്ടുണ്ട്, അവരുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ. ആ, എൻ്റെ ഫ്രണ്ടിന്റെ ഏട്ടൻ്റെ ഫ്രണ്ടാണ് അവര്.
ഓ ആര്, ഫാറൂഖോ?
അതെ
ആഹാ, അപ്പോൾ നേരിട്ട് അറിയാം.
അതെ അതെ.
അത് ശരി.
കുറച്ച് ഡേഞ്ചറസ് ആയ സ്ഥലമാണ്.
സ്ഥലമാണ്. അവിടെ അടുത്താണോ നിങ്ങൾ?
അതെ അതെ അതെ.
ആഹാ, അത് ശരി. ഓക്കെ. അപ്പോൾ എന്താ ഇപ്പോൾ അവരുടെ വീട്ടിലൊക്കെ അവസ്ഥ? പോകാറുണ്ടോ?
വീട്ടില് അവര് വീട് ഒക്കെ അതൊന്നും പോകാറില്ല. ഇങ്ങനെ കൊറേ ചെറിയ പ്രായത്തിലാ ഈ വിഷയം എനിക്ക് കേട്ടത്.
പിന്നെ റീസെന്റ് ടൈമിൽ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ പിന്നെ ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കുറച്ച് വിവരങ്ങൾ കിട്ടി.
ഓ, നമ്മൾ പറയണ കാര്യം അപ്പം നിങ്ങൾക്ക് അറിയില്ലായിരുന്നോ?
ആ ഇല്ല, ഇങ്ങനത്തെ കാര്യം അറിയാം, ഇതെങ്ങനെ ഏതുകൊണ്ട് എങ്ങനെയായി അത് പിന്നെ കുറച്ച് ഡീറ്റെയിൽ ആയി നോക്കിയപ്പോഴാണ് അറിഞ്ഞത്.
ഓ, അത് ശരി. ആ, ഓക്കെ. പൊതുവിലിപ്പോൾ എന്താണ് കർണാടക ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു ഒരു സ്ഥിതി?
കുറച്ച് മോശമാണ്.
ഇപ്പോഴും മോശമാണ്. പുറത്തൊന്നും ഇപ്പോൾ നമ്മൾ പറയണ മാതിരി ഒന്നും അവിടെ പറയാൻ നമ്മളാരെയും കണ്ടിട്ടില്ലല്ലോ.
അതെ.
അവിടെ നിന്ന് ഈ എക്സ് മുസ്ലിംസ് ഒന്നും ഇല്ലേ ഈ തമിഴ്നാട്ടിൽ?
ഇവിടെ ആ ഇവിടെ ഇവിടെ ഒന്നും സംസാരിക്കാൻ ആൾക്കാരില്ല. നിങ്ങളുടെ പോലെ സംസാരിക്കാനൊന്നും ഇവിടെ ആരുമില്ല.
ആണ്, ഒരാൾ പോലും ഇല്ല. നമുക്ക് തമിഴ് അറിയായിരുന്നെങ്കിൽ പൊളിച്ചാനല്ലോ എന്നാൽ.
ഒരാൾ അതന്നെ ഞാൻ വിചാരിക്കും.
ആണോ? ഞാൻ ഞാൻ പിന്നെ തമിഴിൽ പറയാത്തെന്താ വെച്ചാൽ വല്ലപ്പോഴും നമുക്കൊന്ന് ഊട്ടി പോകേണ്ടതാണ്.
അതെ. ആ
ഊട്ടി കൊടൈക്കനാലൊക്കെ പോകണേ അതൊക്കെ തമിഴ്നാട്ടിലല്ലേ.
ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഒന്നും പറയാത്തത്.
അതെ അതെ.
പിന്നെ തമിഴ് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പൊളിച്ചാനെ. അപ്പോൾ നിങ്ങൾ നിങ്ങളൊക്കെ ഇറങ്ങ് ഇതേപോലെ സംഗതികളൊക്കെ ആയിട്ട് ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ അറിയണല്ലേ?
ആ കുറച്ച് അങ്ങനെ പഠിക്കണ്ട്. ഏ
എവിടെ മദ്രസയിൽ എവിടെ വരെ പഠിച്ചു?
മദ്രസ ഇവിടെ അടുത്തന്നെ ഉള്ളൂ. ഞങ്ങളുടെ ഇതിൽ ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ല, വെറും ഖുർആൻ ഓത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആഹാ, അപ്പോൾ അധികം പഠിച്ചിട്ടില്ല.
ആ അധികം പഠിച്ചിട്ടില്ല, കുറച്ചൊക്കെ അറിയാം അങ്ങനെ.
നിങ്ങൾ സഹോദരങ്ങളുണ്ടോ? ഒറ്റ ആളാണോ?
ഇല്ല, മൂന്നാൾക്കാരാണ്.
ആ, എല്ലാവരും ഇങ്ങനെ ഈ ജിഹാദി വഴിയിലാണോ അതോ?
ഇല്ല, അത്രക്കൊന്നും വിശ്വാസമില്ല.
ഇല്ല. ഓക്കെ.
ഇല്ല, ഉമ്മ മാത്രം കുറച്ച് വിശ്വാസിയാണ്,
ഓ ഓ ആ ശരി. ഫാദറോ?
ഫാദറും.
ഫാദറും വിശ്വാസിയാണ്.
അതെ.
ഓക്കെ. അല്ല, വിശ്വാസിയാകുന്നതിൽ നമ്മൾ തെറ്റൊന്നും പറഞ്ഞില്ല. ഈ ജിഹാദികളാകാതെ നോക്കിയാൽ മതി.
ആ അത്രക്കൊന്നുമില്ല.
ഇച്ചിരി ബോധ ഇച്ചിരി ബോധമൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിലേ
അതെ
എത്ര ഏറ്റവും നല്ലത് അതാണ്.
അതെ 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 ഇവിടെ അതെ അതെ ഇവിടെ
നമുക്ക് ബോധം ഉണ്ടാവുക പ്രധാനം. അല്ലാതെ എല്ലാവരും ഇപ്പോൾ എക്സ് മുസ്ലിമായി ജയ് വിളിച്ചിങ്ങനെ പുറത്തേക്ക് ഇറങ്ങണമെന്ന് നമ്മൾ പറയാറില്ല. അതൊന്നല്ല നമ്മുടെ ലക്ഷ്യം.
അല്ല, അതാണ് കാണാറുണ്ട് നിങ്ങളുടെ വീഡിയോ ഒക്കെ, ദിവസം കാണാറുണ്ട്.
ആ, പറയുന്നത് കേൾക്കാറുണ്ടാവുമല്ലോ അല്ലേ?
ഓ
അതെ, അതാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ്? അപ്പോൾ വിളിച്ച സന്തോഷമായല്ലോ?
ആ സന്തോഷമായി.
ഞമ്മക്കും പെരുത്ത സന്തോഷമായി.
ആ ശരി.
ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് വരൂ, വിളിക്കൂ. Thank you.
ആ വിളിക്കാം. Thank you.
Yes, okay, bye.
അസ്സലാമു അലൈക്കും.
ആ സ്ഥലമായി നമ്മളലക്കും. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.